ഇന്ന് നമ്മൾ പരിശീനിക്കടവ് മുത്തപ്പൻ അമ്പലത്തിൽ ഇതാ വന്നിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലായപ്പോൾ നല്ല മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പോൾ മൊട്ടത്തല നനയല്ലോ എന്ന് വെച്ച് കയറി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലോട്ടൊക്കെ നടക്കുകയാണ്. തൊപ്പി ഞാൻ റിച്ചുവിന്റെ തലയിൽ വെച്ച് കൊടുത്ത്. അമ്പലത്തിന്റെ രണ്ട് വശങ്ങളായിട്ട് നിറയെ കട കടകളൊക്കെ ഉണ്ട്. നല്ല നല്ല വിഗ്രഹങ്ങളും കാര്യങ്ങളും കളിപ്പാട്ടങ്ങളും അതൊക്കെ കണ്ടിട്ട് റിച്ചുവിന് സഹിക്കുന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞ് വരുന്ന വഴി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് അങ്ങനെ അമ്പലത്തിലൊക്കെ കൂട്ടിക്കൊണ്ടുപോയി. അമ്പലത്തിലാണെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിന്റെ വാതിക്കൽ തന്നെ രണ്ട് കാവൽക്കാരായിട്ട് രണ്ട് പട്ടികളായിരിക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈം അമ്പലത്തിൽ പോകുന്നത്. അകത്തും പട്ടികളൊക്കെ കിടന്നുറങ്ങുന്നു. ആരും എന്നെ ശല്യപ്പെടുത്താനോ ഒന്നിനും പോകുന്നില്ല. പിന്നെ നമ്മൾ അമ്പലത്തിലെല്ലാം തൊഴുത് മുത്തപ്പന്മാരുടെ രണ്ടുപേരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അവിടുന്ന് ഇറങ്ങി. അമ്പലത്തിന്റെ പുറകിലെ വശമുള്ള ഒരു പുഴയാണത്. അതിന് കാലൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ പ്രസാദം കഴിക്കാനായിട്ട് പോയി. വൻപയറും തേങ്ങാപ്പൂളും അതും അടിപൊളിയായിരുന്നു. അതവിടെ എത്ര പേര് വന്നാലും അത് കൊടുത്തോണ്ടേയിരിക്കും അവർ. അതുമൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ ചുമ്മാ പർച്ചേസിനായിട്ട് കയറിയപ്പോൾ ഈ കാണുന്ന വിഗ്രഹം കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ വാങ്ങിയില്ല. പിന്നെ റിച്ചുവിനൊരു വണ്ടി എടുത്ത് അവിടുന്ന് ഇറങ്ങി.